ഈ രാധാകൃഷ്ണൻ ചേട്ടനെ ആദ്യം ഞാൻ കാണുന്നത് എൻ്റെ നാട്ടിൽ ചേപ്പാട്, മുതളം ചേപ്പാട്, അവിടെ വെട്ടിക്കുളങ്ങര എന്നൊരു ക്ഷേത്രമുണ്ട്, ദേവീക്ഷേത്രം അറിയാമല്ലോ.
മുതുളം. പിന്നെ ഞാൻ കച്ചേരിക്ക് വരുന്നല്ലേ.
ആ ആ അപ്പോൾ നമ്മുടെ ഗ്രാമ ഗ്രാമക്ഷേത്രമാണ്.
ആ
അവിടെ സംഗീത കച്ചേരി, ഞാൻ സിനിമയിലൊക്കെ വരുന്നതിന് കുറച്ച് വർഷത്തിന് മുമ്പാണ് എം ജി രാധാകൃഷ്ണൻ്റെ സംഗീത കച്ചേരി.
ആ
അപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടൻ അന്നത്തെ വളരെ നിങ്ങളൊക്കെ സമയമല്ല.
പിന്നെ
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം രാധാകൃഷ്ണൻ ചേട്ടൻ ഈ സംഗീത കച്ചേരി കേൾക്കുക, സംഗീത കച്ചേരി കേൾക്കുന്നതിനേക്കാൾ ഉപരി നേരിട്ട് കാണുക എന്നുള്ളതാണ്. ഞാൻ ഇപ്പോൾ ഈ സന്ധ്യ കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, വീട്ടിൽ നിന്ന് വിടത്തില്ല. ഞാൻ പക്ഷേ എങ്ങനെയോ അമ്മയുടെ അമ്മയോടൊക്കെ ചോദിച്ച് പറഞ്ഞ് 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 ആരോ കൂടെ ഉണ്ടോ അക്കമ്പനിയാനുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ കച്ചേരി സമയത്ത് ഞാൻ പോയി, അവിടെ നിന്ന് പോയി കുറേ ഇരുന്ന് കേട്ടു. പക്ഷെ എൻ്റെ ആഗ്രഹം അപ്പം നല്ല സുന്ദരനായ രാധാകൃഷ്ണൻ ചേട്ടനാ, കാണാൻ സുമുഖനാണല്ലോ, നല്ല വെള്ള ജുബയൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനായിട്ട് കസവ് മുണ്ടും അവിടെ ഒരു മറുവും ഒക്കെ ആയിട്ട് ഇങ്ങനെ രസം, ആ രസമാണ്.
പിന്നെ ആ അതെ അതെ, ഇവിടെ ഒരു മാർഗം. ആ
അങ്ങനെ കച്ചേരി നടത്തുക. അപ്പം മനസ്സിലെ ആഗ്രഹമാണ് ഒന്ന് പോയി എങ്ങനെ ഒന്ന് പരിചയപ്പെടും. കാരണം പരിചയപ്പെടാൻ ഒരു വകുപ്പും നമ്മുടെ കയ്യിലില്ല.
ഇല്ല. ആ
അപ്പം പിന്നെ പലരും കൂട്ടത്തിൽ വന്ന് അങ്ങനെ അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ അങ്ങ് അതങ്ങ് ഒതുക്കി നിർന്നു, അതങ്ങനെ അങ്ങ് പോയി. അങ്ങനെയാണ് പിന്നീട് സിനിമ എന്നപ്പോൾ ഒരു നിമിത്തം പോലെ പെരുവഴി അമ്പലത്തിൻ്റെ പശ്ചാത്തല സംഗീതം രാധാകൃഷ്ണൻ ചേട്ടൻ.
ചേട്ടൻ. ആ
ആ അതിനുശേഷം അങ്ങനെയാണ് കാണുന്നത്. രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ഒരു കാവ്യെ കൊടുത്ത് ശബരിമല പോകുന്ന സീസണോ പറ്റുമോ, അപ്പോൾ കാവ്യയെ കൊടുത്ത മറ്റോ ഇങ്ങനെ നിൽക്കും, അങ്ങനെയൊക്കെ ആ സെറ്റിലൊക്കെ വരുന്നതൊക്കെ ചെയ്യും, എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഓൾ ഇന്ത്യ റേഡിയോയിൽ അന്ന് ഈ എന്താണ് ആർട്ട് ഒരു artist ആയിരുന്നു ഞാനിപ്പം, ബി ബി ഹൈ സെക്ഷൻ അല്ലേ?
ആ ബി ഹൈ, ബി ഹൈ. ആ ബി ഉണ്ട്, ബി ഹൈ ഉണ്ട്.
ആ അപ്പം ബി ഹൈ ആയിരുന്നു എനിക്ക് തോന്നുന്നു. അപ്പോൾ ആദ്യമായിട്ട് അന്ന് പാടിയ പാട്ട് ഇത് ഇത് കിട്ടാനുള്ള, അതിനകത്ത് ഓൾറെഡി കിട്ടാനുള്ള അത് ചൂ സെലക്ട് ചെയ്യാൻ സെലക്ഷൻ കിട്ടാനുള്ള പാട്ട് ഇതാണ്. മറ്റേ ഓനി വിക്രം സാർ എഴുതിയത്, രാധാകൃഷ്ണൻ ചേട്ടൻ സംഗീതം നൽകി.
ആ
ഇതാണ് ചിങ്ങമലർ കിളിയെ ഒരു പാട്ടുണ്ട്, ചെറിയ ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടോ അത്? ആ
ചിങ്ങമലർ കിളിയേ വാവായൻ ചിങ്ങമലർ കിളിയേ, ഇട്ടിരിക്കാൻ നല്ല പൊന്തെടുക്ക്, നല്ല മുന്നിരിക്കാൻ നല്ല പൊന്തളിക, എങ്കിലും ഒന്നിങ്ങു വന്നിരിക്കൂ, എൻ്റെ പൊന്നും പൂവുമായി വന്നിരിക്കൂ, എൻ്റെ പൊന്നും പൂവുമായി വന്നിരിക്കൂ,
ആ ആഹാ ആ.
ചിങ്ങമലർ കിളിയേ വായൻ ചിങ്ങമലർ കിളിയേ. ഉം. ഉം.